ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഞാൻ ഇന്ന് ഒരു അടിപൊളി വീഡിയോസായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഓഗസ്റ്റ് മാസത്തിലെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന അബായസിൻ്റെ വീഡിയോസായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലായ്പ്പോഴും പറയുന്ന പോലെ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലായ്പ്പോഴും ഞാൻ പറയുന്ന പോലെ തന്നെ ഫുള്ളി കസ്റ്റമൈസിങ് ആണ്. നിങ്ങൾക്ക് നിങ്ങളെ സൈസിനനുസരിച്ചിട്ടും നിങ്ങളെ കളറിനനുസരിച്ചിട്ടും പിന്നെ അതേപോലെ തന്നെ ചില ആൾക്കാർക്ക് ഫ്രണ്ട് ഓപ്പൺ, ചില ആൾക്കാർക്ക് സ്ലീവ്, ബെൽ സ്ലീവ് അല്ലെങ്കിൽ എലാസ്റ്റിക് സ്ലീവ്. അപ്പോൾ നിങ്ങൾക്ക് ഏത് രീതിയിലും നമ്മൾ കസ്റ്റമൈസിങ് ചെയ്ത് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒന്നെങ്കിൽ വർക്ക് കൂടുതലായിരിക്കും, അപ്പം അത്ര വർക്ക് വേണ്ട, കുറഞ്ഞ വർക്ക് മതി, അപ്പം അങ്ങനെയും ചെയ്തു തരും. അല്ലെങ്കിൽ വർക്ക് കൂടുതലാണെങ്കിൽ അങ്ങനെയും. പിന്നെ ചില ആൾക്കാർക്ക് ഫ്രണ്ടിൽ സിബ് വേണം, അങ്ങനെ എല്ലാ രീതിയിലും നമ്മൾ തയ്ച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് കഴിയുന്ന രീതിയിലൊക്കെ നമ്മൾ തയ്ച്ചു കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ബ്ലാക്ക് അബായ ബ്ലാക്ക് അബായസിൻ്റെ കൂടെയും അല്ലാതെ കളർ അബായസിൻ്റെ കൂടെയും നമ്മൾ ഹിജാബ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ബ്ലാക്ക് പ്ലെയിൻ ഹിജാബാണ് കൊടുക്കുന്നുള്ളത്. നിങ്ങൾക്ക് കളർ അബായ ആണെങ്കിൽ അതിന് സെയിം ആയിട്ടുള്ള ഷോൾ വേണമെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ ക്യാഷ് ഈടാക്കുന്നതാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ എല്ലാവരും ചോദിക്കുന്നുണ്ട് ഇത് എങ്ങനെയാണ് ഇത് ഡെലിവറി ആവുകയെന്ന് ചോദിക്കുന്നുണ്ട്. നമ്മൾ ഓൺലൈനാണ് ഓൺലൈൻ മാത്രമാണ് ചെയ്യുന്നത് കേട്ടോ. ഷോപ്പില്ല, നമ്മൾ യൂണിറ്റാണ്. നേരെ യൂണിറ്റിൽ നിന്ന് നേരെ കസ്റ്റമറുടെ കയ്യിലേക്ക് എത്തുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഡി ടി ഡി സി അല്ലെങ്കിൽ പോസ്റ്റ് വഴിയാണ് നമ്മൾ കൊടുക്കുന്നത്. നമ്മൾ ഡിസ്പാച്ച് ടൈം എന്ന് പറയുന്നത് പതിനഞ്ച് ടു ഇരുപതാണ്. അതിൻ്റെ ഉള്ളിലായിട്ട് ഇൻഷാ അല്ലാ കിട്ടും. പിന്നെ ചെറിയ എന്താ ഡിലേ കേസ് കാര്യങ്ങളൊക്കെ വരുന്നവരാണെങ്കിൽ ചെറു കുറച്ച് ലേറ്റ് ആവുള്ളൂ. അല്ലെങ്കിൽ അർജൻറ്റ് ഓർഡറൊക്കെ ആണെങ്കിൽ നമ്മൾ ഒരാഴ്ച കൊണ്ടിട്ട് എടുക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാത്തിൻ്റെ റേറ്റും ഞാനിതിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ വാർഡ് അബായസിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. അതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർ ജോയിൻ ചെയ്യട്ടോ. അതിൽ ഡെയിലി അബായസിൻ്റെ വീഡിയോസും ഫോട്ടോസും അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഞാനതിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർ ജോയിൻ ചെയ്യുക. ഈ നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ യൂട്യൂബിൽ ഡെയിലി ഷോർട്ട് വീഡിയോസ് നമ്മൾ ഇടുന്നുണ്ട്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. അപ്പം ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ എത്തുന്നതാണ് കേട്ടോ. അതേപോലെ തന്നെ നിങ്ങളുടെ ഈ ലിങ്ക് നിങ്ങളെ കസിൻസിനോ ഫ്രണ്ട്സിനോ അബായ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും നിങ്ങൾ അയച്ചു കൊടുക്കുക. അവർക്കും ഒരു ചെറിയ രീതിയിൽ ചെറിയ പ്രൈസിൽ അവർക്കും അബായ മേടിക്കാമല്ലോ. അപ്പോൾ ഇൻഷാ അല്ലാ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ലാസ്റ്റ് വരെ കാണണം. അതേപോലെ തന്നെ ഇൻസ്റ്റാ പേജ് നമ്മളെടുത്തിട്ടുണ്ട്. Al huda abayas തന്നെയാണ് അതിന്റെ പേര്. അത് നിങ്ങൾ ഫോളോ ചെയ്യട്ടോ. അപ്പോൾ ഇൻഷാല്ല എല്ലാ രീതിയിലുള്ള അബായസും നമ്മളെ കയ്യിലുണ്ട് കേട്ടോ. അത് അതേപോലെ തന്നെ ഈ ഫാഷൻ അബായസ് മാത്രമല്ല, ഡെയിലി വെയർ അബായസ് ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ ഉമ്മമാർക്കുള്ള വർക്ക് കുറഞ്ഞ അബായസ് ഉണ്ട്. അതേപോലെ തന്നെ കിഡ്സിന്റെ അബായസ് ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ ഹിജാബ്സ് കാര്യങ്ങൾ എല്ലാം നമ്മളെ കയ്യിലുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാം, ഫുള്ളായിട്ട് കാണാം. എല്ലാത്തിന്റെ റേറ്റും നമ്മളിതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇൻഷാല്ല പുതിയൊരു വീഡിയോസായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.